ആംഗ്യപ്പാട്ട് ചതി. അമ്മൂന്റച്ഛൻ കാറുമെടുത്ത് ജോലിക്കായി പോയപ്പോൾ, അമ്മൂന്റമ്മ ബാഗുമെടുത്ത് ഡ്യൂട്ടിക്കായി പോയപ്പോൾ, അമ്മുവും ഏട്ടനും ടാറ്റ പറഞ്ഞ് സ്കൂളിലേക്ക് പോയപ്പോൾ, അച്ചാച്ചൻ വടിയും കുത്തി അങ്ങാടിയിലും പോയപ്പോ, ഒറ്റക്കായൊരച്ചമ്മ മുറ്റത്തങ്ങനെ നിന്നപ്പോൾ, പാറിയ മുടിയും കീറിയ ചേലയും തോളിലെ ഭാണ്ഡവുമായൊരുവൾ ഗേറ്റ് കടന്ന് വന്നല്ലോ. എന്തിന് വന്നു ഗേറ്റ് കടന്ന്? കടന്നു പോയിക്കോ വേഗം നീ. കോപം വന്നു അച്ചമ്മയ്ക്ക്. വിരലുകളിങ്ങനെ വെച്ചിട്ട് വിടവിലൂടെ തുപ്പിയിട്ട്, കൈ നോക്ക അമ്മാ, കൈ നോക്കാം, ഭൂതം പാവി ഒക്കെ പറയാം, ഛേദം വേണ്ട കൈ നീട്ട്, ചായ കുടിക്കാനുള്ള പണമേ വേണ്ടു അമ്മാ കൈ നീട്ട്. വേണ്ട വേണ്ട കൈനോട്ടം, വേഗം വേഗം പോയിക്കോ നീ. അങ്ങനെ ചൊല്ലാതമ്മാവേ മുഖലക്ഷണം പറയാലോ. വമ്പന്മാരവർ മൂന്നാളെ പെറ്റു വളർത്തിയ പെണ്ണാണേ, ലക്ഷണമുള്ളൊരു മുഖമിരുക്ക്, ലക്ഷ്മി ദേവി പോലിരുക്ക്. കേട്ടു സുഖിച്ചോരച്ചമ്മ പാട്ടിലായത് കണ്ടല്ലോ. കത്തും വെയിലി മുറ്റത്തമ്മ എറയത്തുമ്പിലിരുന്നോട്ടെ ഞാൻ. ഭാണ്ഡം താഴെ വെച്ചിട്ട് നീട്ടിത്തുപ്പിയിരുന്നല്ലോ അവൾ. കൈ നീട്ടമ്മ, കൈ നീട്ട്, കയ്യിലെ രേഖ പഠിക്കട്ടെ. ഭാഗ്യരേഖ നീളത്തിൽ വരുമൊരു ഭാഗ്യം വൈകാതെ. പറയൂ പെണ്ണേ, എന്താണ്? പറയാം, എല്ലാം പറയാലോ. അയ്യോ, പൊന്നാണോ ഈ കൈവളകൾ? മിന്നൽ മങ്ങിപ്പോയല്ലമ്മ. വേല ചെയ്ത കാലം പോയി, തേഞ്ഞ് തേഞ്ഞ് നിറവും പോയി. വഴിയുണ്ടല്ലോ നോക്കിക്കോ. സാരിക്കുത്തിലെ കല്ലെടുത്ത് ഊരിയ വളയിൽ ഉരച്ചിട്ട്, കണ്ടോ അമ്മ, മിന്നണ കണ്ടോ? പുത്തൻ പോലെ ആയില്ലേ? ശരിയാ പെണ്ണെ, നീ ഇതുരച്ച് ശരിയാക്കിത്താ, വേഗം വേണം. എത്ര വാക്കു പറഞ്ഞു ഞാൻ, നാക്ക് വരണ്ടു, വെള്ളം താമ. ഇപ്പോഴെടുക്കാം, ഇവിടരി പെണ്ണെ. അകത്തു പോയി അച്ചമ്മ. ഇന്നാ പെണ്ണെ, വെള്ളമിതാ. എവിടെ പോയി, എവിടെ പോയി, ഇവളിതെവിടെ പോയപ്പാ? കൈകൾ രണ്ടും തലയിൽ വെച്ച് തറയിലിരുന്നു അച്ചമ്മ. തളർന്നിരുന്നു കരഞ്ഞല്ലോ, എൻ്റെ പൊൻവള പോയല്ലോ.
ചുറ്റും കൂടി നാട്ടാരും കൈകൾ താടിയിൽ വച്ചിട്ട് പലരും പലതും പറയുന്നു. കാണികളൊരുവൻ ഫോണെടുത്ത് പോലീസിനെ വിളിക്കുന്നു. നേടരുതൊന്നും ചതിച്ചുകൊണ്ട്, പാടില്ലാരും ചതിയിൽ വീഴാൻ, പാടില്ലാരും ചതിയിൽ വീഴാൻ. ഓർമ്മയിലുണ്ടാവണമിക്കാര്യം, ഓർമ്മയിലുണ്ടാവണമിക്കാര്യം. ആംഗ്യപ്പാട്ട് ഓണം. കേരളത്തിനുത്സവമേത്? ഓണം ഓണം തിരുവോണം. പൂക്കളമിട്ടും കോടിയുടുത്തും ആഘോഷത്തിൻ പൊന്നോണം. ഇലയിൽ നിറയെ വിഭവങ്ങൾ പലതുണ്ടാകും ഓണം നാളിൽ. ഓണമിതെങ്ങനെയുണ്ടായി കഥ പറയാം ഞാൻ ഐതിഹ്യം. പണ്ട് പണ്ടൊരു രാജാവ്, മാവേലി എന്നൊരു രാജാവ് ഭരിച്ചുപോലീ നാട്. ആഹാ, എന്തൊരു സുന്ദരകാലം, പ്രജകൾക്കെല്ലാം ആനന്ദം. ആർക്കുമാപത്തില്ലത്രേ, ആരും കള്ളം പറയില്ലത്രേ, ആഹാരത്തിനു മുട്ടില്ലത്രേ, ആമോദത്തിൻ നാടത്രേ. ഇങ്ങനെയുള്ളൊരു മാവേലി നാടിനെ എങ്ങും ലോകമറിഞ്ഞല്ലോ. അങ്ങ് മേലി സ്വർഗനാട്ടിൽ എത്തിയല്ലോ മാവേലി നാമം. മണ്ണു മുഴുവൻ വിണ്ണു മുഴുവൻ മാവേലി മന്നനെ മതിയല്ലോ. ഉയരെ ഉയരെ നാടിരിക്കാൻ ഒരുങ്ങിയല്ലോ പുതിയൊരു യാഗം. മഹാബലിയുടെ രാജ്യത്തിൽ ദേവന്മാർക്കിനി എവിടെ സ്ഥാനം? ദേവന്മാർക്കിനി എവിടെ സ്ഥാനം? കുശുമ്പ് മൂത്ത് നാണം കെട്ട് കോപം കത്തിയ ദേവന്മാർ മഹാവിഷ്ണു തൻ മുന്നിലെത്തി ബോധിപ്പിച്ചു ആവലാതി. ദേവന്മാരുടെ ആവലാതി കേട്ടൊരു വിഷ്ണു പറഞ്ഞല്ലോ, ആധി വേണ്ട പൊയ്ക്കോ നിങ്ങൾ, ഭീതി വേണ്ട വഴിയുണ്ടാക്കാം. ഉത്തമ ഭക്തൻ മഹാബലിക്ക് ദർശന പുണ്യം നൽകേണം. വാമനരൂപം പൂണ്ടു വിഷ്ണു, ആഹാ സുന്ദര കോമള ബാലൻ. ബാലനെത്തി യാഗശാലയിൽ കണ്ടു വണങ്ങി മാവേലി മന്നനെ.
ദാനമായിട്ടെന്തു വേണം? മാവേലി മന്നൻ ചോദിച്ചു. മൂന്നടി മണ്ണ് നൽകേണം ഇരുന്ന് പ്രാർത്ഥിച്ചിടാനായി. ഓ, ഇതാണോ കാര്യം ബാലകനെ, അളന്നെടുത്തോളൂ, അളന്നെടുത്തോളൂ. അരുതെന്നോതി ശുക്രാചാര്യർ. മാവേലി മന്നൻ കേട്ടില്ല. ബാലകരൂപൻ പെട്ടെന്ന് മാനം മുട്ടെ വളർന്നല്ലോ. ഒരടി വെച്ച് ഭൂമിയളന്നു, രണ്ടടി വെച്ച് സ്വർഗം നരകം, മൂന്നാമത്തടി എവിടെയളക്കും മാവേലി മന്ന? സ്വന്തം തലയെ കാട്ടിയിട്ട് മാവേലി മന്നൻ പറഞ്ഞല്ലോ, ഇവിടെയളന്നോ വാമനരൂപ, ഇവിടെ അളന്നോളൂ. മൂന്നാമത്തടി തലയിൽ വെച്ച് പാതാളത്തിൽ പോകാൻ നേരം ദർശന പുണ്യം മനം നിറച്ച മാവേലി മന്നൻ ചോദിച്ചു, ആണ്ടിലൊരിക്കൽ പ്രജയെ കാണാൻ വന്നോട്ടെ ഞാൻ വാമനരൂപ? ആണ്ടിലൊരിക്കൽ വന്നോളൂ വന്നോളൂ നീ മാവേലി രാജാ, ആണ്ടിലൊരിക്കൽ വന്നോളൂ. അന്നാണല്ലോ തിരുവോണം, മലയാളികളുടെ പൊന്നോണം, മലയാളികളുടെ പൊന്നോണം. ആംഗ്യപ്പാട്ട് ലഹരി. ലഹരി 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 ദുരിതലഹരി നാട്ടിൽ വായിൽ കുപ്പി ചേർത്തു വച്ച് വാനം നോക്കി പാട്ടുപാടി കാലിടറി ആടിയാടി വീടുകേറുന്നുണ്ടു ചിലർ. മൂടിവെച്ച ചോറും കറിയും ബോധമില്ലാതെറിയുമ്പോൾ പേടിയോടെ കൂരിരുട്ടിൽ പാത്തിരിക്കും അമ്മ മക്കൾ. ലഹരി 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 ദുരിതലഹരി നാട്ടിൽ കാൽഞ്ഞരമ്പിൽ കൈഞ്ഞരമ്പിൽ ലഹരി കുത്തി കണ്ണടച്ച് പുകവലിച്ച് പൊടി വലിച്ച് കരൾ ദ്രവിച്ചു നശിക്കുന്നു ഇളമുറക്കാർ കുട്ടികൾ, കരൾ ദ്രവിച്ചു നശിക്കുന്നു. പാതിരാത്രി പാട്ടുവെച്ച് പാതി മിന്നും വെളിച്ചത്തിൽ കൈയുയർത്തിയാടിയാടി പതനുരയും പാർട്ടിയുണ്ട്. ദേഹം തകരും മനവും തകരും അറിയാം, പക്ഷേ മോഹം ലഹരി നുണയാൻ. ലഹരി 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 ദുരിതലഹരി നാട്ടിൽ. സ്കൂൾ ബാഗിൽ ബുക്കിനുള്ളിൽ ലഹരി സ്റ്റിക്കർ കണ്ണിൽപ്പെട്ട് ഞെട്ടി നീറി അച്ഛൻ അമ്മ. എത്രയെത്ര ജീവിതങ്ങൾ കണ്ണുനീരിൽ പുകയുന്നു.
ലഹരിയടിച്ച് വണ്ടിയോടിച്ച് ഓടിപ്പാഞ്ഞും കൂട്ടിയിടിച്ചും റോഡിൽ മരണം തീരാ നോവ്. ഉള്ളിൽ ലഹരി പതഞ്ഞു വരുമ്പോൾ വീടിനുള്ളിൽ വെട്ടും കുത്തും വാർത്തകളങ്ങനെ നിറയുന്നു. ദുരിതം വിതറും ലഹരിയകറ്റാൻ കരകയറാൻ പല വഴിയുണ്ടേ, കരകയറാൻ പല വഴിയുണ്ടേ. വായിക്കേണം വായിക്കേണം വായിച്ചറിവ് നേടേണം, വായിച്ചറിവ് നേടേണം. നേടിയൊരറിവ് പകർന്നിടുമ്പോൾ ആനന്ദം എന്താനന്ദം. വന്നൊരു മണ്ണിൽ കയ്യാൽ നട്ടത് മൊട്ടിട്ടങ്ങനെ കാണുമ്പോൾ നിന്നൊരു നൃത്തം ചെയ്താലോ ആനന്ദം ഈ ഭൂമിക്കും. ദീനമുഖങ്ങളിൽ ഒരു ചിരിയാകാൻ ദാനം നൽകൂ സ്നേഹസഹായം. അവരുടെ ആശ്വാസത്തിൻ മൊഴികൾ ആനന്ദം പരമാനന്ദം. നാട്ടിലാട്ടെ വീട്ടിലാട്ടെ കൂടിയിരിക്കും നേരത്ത് കൂടെയുള്ള ഫോണിനെ അങ്ങ് ദൂരെ ദൂരെ ഇരുത്തേണം. പല കാര്യങ്ങൾ തമ്മിൽ നോക്കി പറയുമ്പോഴാണ് ആനന്ദം, അടുത്തറിയുമ്പോഴാണ് ആനന്ദം. ജന്മം തന്നീ മണ്ണിൽ ദൈവം നന്മകൾ ചെയ്യാനാണല്ലോ, നോവുകളാർക്കും നൽകരുതേ. ഓർക്കണമേ ഇത് നമ്മുടെ ധർമ്മം, നോവുകളാർക്കും നൽകരുതേ. ഓർക്കണമേ ഇത് നമ്മുടെ ധർമ്മം.